എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള Supplimenrary Allotment ഇന്ന് പ്രസിദ്ധീകരിച്ച ശേഷം പ്രസിദ്ധീകരിച്ച ശേഷം പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള Supplimenrary Allotment പ്രസിദ്ധീകരിച്ച ശേഷം പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഫീ, അതുപോലെ തന്നെ college joining, university fee, college joining, higher option cancellation ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട Supplimenrary Allotment പ്രസിദ്ധീകരിച്ച ശേഷം പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ഘട്ടമാണ് യൂണിവേഴ്സിറ്റി ഫീ എന്നുള്ളത്. മുൻപ് ഏതെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് പെർമനന്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. എന്നാൽ അലോട്ട്മെൻറ്റ് ആദ്യമായി ലഭിക്കുന്നവർ, സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് പ്രവേശനം നേടുന്നവർ യൂണിവേഴ്സിറ്റി ഫീ നിന്ന് നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടതാണ്. അത് ജന എസ് സി എസ് ടി കാറ്റഗറിക്ക് ആകുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് എസ് സി എസ് ടി കാറ്റഗറിക്ക്. ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വരുമ്പോൾ ആദ്യമായിട്ടാണ് പ്രവേശനം ലഭിക്കുന്നതെങ്കിൽ, കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും പ്രവേശനം ലഭിച്ചില്ല, ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് പ്രവേശനം ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ നിന്ന് നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം അടുത്ത ഘട്ടമാണ് കോളേജ് ജോയിനിങ്. അതിനെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാം. ഓൾറെഡി യൂണിവേഴ്സിറ്റി ഫീ അടച്ച വിദ്യാർത്ഥികളാണെങ്കിൽ, മുന്നേ മുൻപ് ഏതെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് നേരത്തെ യൂണിവേഴ്സിറ്റി ഫീ അടച്ച വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിന്റ് എടുക്കാൻ സാധിക്കും. എന്നാൽ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് അവിടെ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും കാണുക. ആ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം മാത്രമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ കിട്ടുക. യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിന്റ് എടുക്കുകയും നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ടൈമിൽ കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകുകയും ചെയ്യണം. ജൂ ജൂലൈ മാസം ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വരെയാണ് പ്രവേശനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് പ്രസ് റിസൾട്ട് കിട്ടിയ ശേഷം, ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം. ശേഷം യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ നിങ്ങൾ കോളേജിൽ ഹാജരാവേണ്ടതാണ്. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞ ഡേറ്റിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? നിർബന്ധമായും കോളേജ് പ്രിൻസിപ്പളുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് ഓർത്തിരിക്കുക.
എന്തെങ്കിലും കാരണവശാൽ പറഞ്ഞ ടൈമിൽ കോളേജിൽ ഹാജരാകാൻ സാധിക്കാത്തവർ. ഇനി higher option cancellation higher option cancellation ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി. ഈ അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ നിർബന്ധമായും ക്യാൻസൽ ചെയ്യണം. അല്ലാത്ത പക്ഷം ഓഗസ്റ്റ് മാസം നാലാം തീയതി വരാൻ പോകുന്ന രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ബാക്കിയുള്ള നാല്, മൂന്ന്, രണ്ട്, ഒന്ന് ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്ന് പരിഗണിക്കപ്പെടുകയും അവ കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും അങ്ങോട്ട് പ്രവേശനം മാറേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണമെന്നുള്ളത് നിർബന്ധകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരല്ല, നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചെങ്കിൽ നിങ്ങളതിൽ യാതൊരു തൃപ്തരല്ലെങ്കിൽ നിങ്ങൾ കോളേജിൽ അഡ്മിഷൻ എടുത്ത ശേഷം ഹയർ ഓപ്ഷൻ നിലനിർത്തണം, അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഉയർന്ന ഓപ്ഷനുകൾ പരിഗണിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ആദ്യം യൂണിവേഴ്സിറ്റി ഫീ ആണ്. ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ, എസ് സി, എസ് ടി കാറ്റഗറിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ. നേരത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ആദ്യമായിട്ട് പ്രവേശനം നേടുന്നവർ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കുകയും ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടും ഈ ഇരുപത്തെട്ടും സോറി ജൂലൈ മാസം ഇരുപത്തെട്ടും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം ഒന്ന് വരെയാണ് പ്രവേശനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഡേറ്റിൽ കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകുക. എന്തെങ്കിലും കാരണവശാൽ പറഞ്ഞ ഡേറ്റിൽ പ്രവേശനത്തിന് ഹാജരാകാൻ സാധിക്കാത്തവർ കോളേജ് പ്രിൻസിപ്പളുമായി ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ സംതൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുക. അല്ലാത്ത പക്ഷം അടുത്ത അലോട്ട്മെൻറ്റിൽ ഉയർന്ന ഓപ്ഷൻ പരിഗണിക്കുന്ന പക്ഷം നിർബന്ധമായും അങ്ങോട്ട് മാറേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തര അല്ലെങ്കിൽ കോളേജിൽ പ്രവേശനം നേടിയ ശേഷം ഹയർ ഓപ്ഷൻ നിലനിർത്തുക തന്നെ വേണം. നിലനിർത്താൻ പറഞ്ഞ കാര്യം അടുത്ത അലോട്ട്മെൻറ്റിൽ പുതിയ ഓപ്ഷനുകൾ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നവരെ നമസ്കാരം. Founder subscribe for the career. Thanks for watching. Bye.